ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
കിൻഷിപ്പ് ഒരുക്കിയ ഓണാഘോഷം വേറിട്ടതായി. ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെയും സ്നേഹതീരം വളണ്ടിയർ വിങ്ങിന്റെയും സഹകരണത്തോടെയാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്.
ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെയും സ്നേഹതീരം വളണ്ടിയർ വിങ്ങിന്റെയും സഹകരണത്തോടെ കിൻഷിപ്പ് ഫൗണ്ടേഷന്റെ ഓണാഘോഷ പരിപാടിയായ കിൻഷിപ്പ് ഓണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തിരൂർ നൂർലേക്കിൽ സംഘടിപ്പിച്ചു. കിൻഷിപ്പിലെയും എ കെ ഡബ്ല്യു ആർ എഫിലെയും എഴുപതോളം ഭിന്നശേഷി സുഹൃത്തുക്കളും അവരുടെ വീട്ടുകാരും സ്നേഹതീരം വോളണ്ടിയർമാരും ഉൾപ്പെടെ മുന്നൂറോളം പേർ ഓണാഘോഷത്തിൽ പങ്കെടുത്തു. ഭിന്നശേഷി സുഹൃത്തുക്കളുടെ പ്രാർത്ഥന ഗാനത്തോടു കൂടി കിൻഷിപ്പ് ഓണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആരംഭിച്ചു. പരിപാടിയിൽ സംഗമിച്ചവർ ഓരോരുത്തരായി അവരവരുടെ ഓണം ഓർമ്മകളും സന്ദേശങ്ങളും പങ്കുവച്ചു.
സത്യം പറഞ്ഞാ രാത്രി ഉറങ്ങിയിട്ടില്ല. കാരണം എന്താ വെച്ചാല് ഒരുപാട് കാലത്തിന് ശേഷമാണ് നമ്മളെല്ലാവരും മൂന്ന് വർഷത്തിന് ശേഷം ഇങ്ങനെ ഒരു ഒത്തുകൂടല് ഒത്തുകൂടുന്നത്. ഇഫ്താറിന് കാരുണ്യയിൽ എല്ലാവരും ഒത്തുകൂടിയെങ്കിലും അത് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ മാത്രമേ നമ്മളോട് ഒത്തുകൂടിയിട്ടുള്ളൂ. അതിനുശേഷം നമ്മള് ഒത്തുകൂടിയിട്ടില്ല. എന്തായാലും നമ്മൾ കാലാവസ്ഥ അനുകൂലമാണ്.
ഭിന്നശേഷി സുഹൃത്തുക്കളുടെ വടംവലി, ഉറിയടി, ഓണപ്പാട്ട്, തിരുവാതിര, Kerala Shriman, Malayali Manka fashion show, wheelchair racing, Maveli quiz തുടങ്ങിയ നിരവധി രസ ഓണക്കളികളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനവും നൽകി. തുടർന്ന് കൊണ്ടോട്ടി ബാപ്പുട്ടി ആൻഡ് ടീമിന്റെ മുണ്ടിപ്പാട്ടും സമദ് മുന്നയുടെ സംഗീത പരിപാടിയും അരങ്ങേറി. മനോഹരമായ ഒരു ഗ്രൂപ്പ് ഫോട്ടോ സെക്ഷനോട് കൂടി കിൻഷിപ്പ് ഓണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനിച്ചു.